ക്ഷേത്രത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരനോട് മലബാർ ദേവസ്വം ബോർഡ് അധികാരികൾ കാട്ടിയത് കൊടും ക്രൂരത. മണ്ണാർക്കാട് പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ജീവനക്കാരന് ശമ്പള കുടിശ്ശിക നാലു ലക്ഷം രൂപ. രോഗിയായ ചന്ദ്രൻ മരിച്ചത് പണമില്ലാതെ. എന്നാൽ തങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലെന്നും ക്ഷേത്രമാണ് ശമ്പള കുടിശ്ശിക നൽകേണ്ടതെന്നും ദേവസ്വം ബോർഡ് അധികൃതർ.
വൃക്കരോഗിയായിരുന്ന അൻപത്തിയേഴുകാരനായ ചന്ദ്രൻ ചികിത്സയ്ക്ക് വേണ്ടി പലവട്ടം ബോർഡിനെ സമീപിച്ചെങ്കിലും പണം നൽകിയില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് ബുധനാഴ്ച മരണപ്പെടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് ചന്ദ്രൻ ജോലിയിൽ പ്രവേശിച്ചത്. അക്കാലത്ത് മുടക്കമില്ലാതെ ശമ്പളം നൽകിയിരുന്നെങ്കിലും രണ്ടായിരത്തി പത്ത് മുതൽ പതിനഞ്ച് കാലത്ത് ശമ്പളം കിട്ടാതെയായി. ഒട്ടേറെ പേർക്കായി ഇക്കാലത്ത് ശമ്പളം കുടിശ്ശികയായിരുന്നു. ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപയാണ് അന്ന് മുടങ്ങിയത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ശമ്പളം കിട്ടിത്തുടങ്ങിയെങ്കിലും മൂന്ന് ലക്ഷം രൂപ കുടിശ്ശികയായി അവശേഷിച്ചു. പലതവണ രേഖകൾ സഹിതം ബോർഡിനെ സമീപിച്ചെങ്കിലും അത് നൽകിയില്ല. എന്നാൽ കഴിഞ്ഞ വർഷവും പല സാങ്കേതിക കാരണങ്ങളാൽ ശമ്പളം വീണ്ടും ഒരു ലക്ഷത്തോളം രൂപ മുടങ്ങി. ഇതോടെ അസുഖവും രൂക്ഷമായി. പ്രമേഹവും വൃക്കരോഗവും കൂടിയായതോടെ ചികിത്സ മുടങ്ങി. ഇതോടെ അനാരോഗ്യത്താൽ ജോലിയിൽ നിന്ന് സ്വയം വിരമിക്കാൻ അപേക്ഷ നൽകി. എന്നിട്ടും കുടിശ്ശികയായ നാല് ലക്ഷം രൂപ അനുവദിച്ചില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു.
അച്ഛനെ കൊണ്ട് ഈ ഹോസ്പിറ്റലിൽ കാലും പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഉപ്പിലും പാലും പിടിച്ച് കിടക്കുക തന്നെയാണ്. ഈ അമ്പലത്തിലെ പൈസ, ദേവസ്വത്തിലെ പൈസ കിട്ടുകയാണെങ്കിൽ ഇനിയിപ്പോൾ എന്തോരം ചികിത്സയ്ക്ക് അച്ഛനെ കൊണ്ട് നോക്കാൻ പറ്റിയില്ല. അതുണ്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നണു രക്ഷപ്പെടുമായിരുന്നു തോന്നണു.
പെട്ടെന്നൊരു ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ പത്തൊമ്പത് വയസ്സായി. അമ്മേനെ ഇതേപോലെ കൊണ്ടുപോകണം. അപ്പോൾ രാത്രിയായാലും പറ്റില്ല, പകലായാലും നിവൃത്തി. ഇതാണ് അവസ്ഥ. ഈ വഴിക്ക് ഒരു ഇതുമില്ല, എല്ലാ വഴികളും ഇത് മാത്രം ഇങ്ങനെ ഇതാണ്. വളരെ കഷ്ടത്തിലാണ് വഴിയുടെ കാര്യമൊക്കെ. ഇവിടെ കൊണ്ടുപോകാൻ ഒരു നിവൃത്തിയില്ല. ഏട്ടന് വേണ്ടിയിട്ട് ഇനി ചെയ്യാത്തൊന്നുമില്ല. അതിനെ നമുക്ക് പെട്ടെന്നൊരു ഹോസ്പിറ്റലിൽ ഒരു ഓട്ടോറിക്ഷ വന്നാൽ ഇവിടുന്ന് കയറ്റിക്കൊണ്ട് വരാമെന്ന് പറയാൻ വണ്ടിക്കാരൻ നമ്മൾ വിട്ടാലും ഇവിടെ രണ്ടാളില്ല ഒന്നും നടക്കില്ല. രണ്ടാ നാലാളേനും വേണം മുന്നും ബാക്കും പിടിച്ച് ചെയറിൽ ഇരുത്തിയിട്ട് വേണം മോൾക്ക് കൊണ്ടുപോകാൻ. അതേപോലെ അമ്മയാണെങ്കിലും ശരി, അമ്മേനെ ഇടങ്ങാറായി. ഇതേ അവസ്ഥ. അമ്മയ്ക്ക് പത്തൊമ്പത് വയസ്സായി. ഏഹ് അത്ര ഇടങ്ങാറ് അമ്മ കിടക്കണുണ്ടല്ലോ.
ക്ഷേത്രത്തിലെ കഴകക്കാരൻ മുരളീധരനും സമാനമായി തുക കുടിശ്ശികയുണ്ടെന്ന് പറയുന്നു. എന്നാൽ ശമ്പള കുടിശ്ശികയിൽ പങ്കില്ലെന്നാണ് ദേവസ്വം ബോർഡ് നിലപാട്. ചട്ടപ്രകാരം വരുമാനമുള്ള അമ്പലങ്ങൾ ജീവനക്കാർക്ക് സ്വയം ശമ്പളം കണ്ടെത്തണമെന്നാണെന്നും ചന്ദ്രൻ ഉൾപ്പെടെയുള്ളവർക്ക് ശമ്പളം നൽകേണ്ടത് ക്ഷേത്രമെന്നും മലബാർ ദേവസ്വം ബോർഡ് അധികാരികൾ വിശദീകരണവുമായി രംഗത്തെത്തി. പള്ളിക്കുറുപ്പ് മഹാദേവ ക്ഷേത്രത്തിന് ഗ്രാന്റ് അർഹതയില്ലെന്നും ദേവസ്വം ബോർഡ് വ്യക്തമാക്കി. ചന്ദ്രന്റെ മൃതശരീരം പാമ്പാടി ഐവർമഠത്തിൽ സംസ്കാരം നടത്തി. ഭാര്യ ചന്ദ്രിക, മക്കൾ വിഷ്ണു, വിശാഖ്. ചെറിയ ഓട്ടുപുരയാണ് ചന്ദ്രന്റെ കുടുംബത്തിന്റേത്. ആരോപണവുമായി കൂടുതൽ ജീവനക്കാരും രംഗത്ത് വന്നിട്ടുണ്ട്.
മലബാർ ദേവസ്വം ബോർഡിന് നല്ല അനാസ്ഥയുണ്ട്. ഇവർക്ക് ഇവന് മാത്രമല്ല, ഈ ആ അമ്പലത്തിലെ എല്ലാ സ്റ്റാഫുകൾക്കും ഒരുപാട് ആരിയേഴ്സിൻ്റെ പൈസ കിട്ടാനുണ്ട്. അതുവരെ കൊടുത്തിട്ടില്ല. അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾ മരിക്കില്ലായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ചികിത്സയ്ക്ക് പൈസ ഇല്ലാതെ ഒക്കെ ഓരോ ബുദ്ധിമുട്ടുകൾ വന്നിട്ട് അതൊരു മ- മലബാർ ദേവസ്വത്തിൻ്റെ ബോർഡിൽ നിന്ന് നല്ല അനാസ്ഥയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊന്നും അവർ എന്താ വേണ്ടമാതിരിയുള്ള സഹായം ഇനിയെങ്കിലും ഇവർക്ക് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവർ എങ്ങനെയാ വെച്ചാൽ ഇവർ രണ്ട് അനിയന്മാർ ഇപ്പോൾ സ്ട്രോക്ക് വന്ന് കിടപ്പാണ്. ഒരു അനിയൻ ഇപ്പോൾ രണ്ടാഴ്ചയായിട്ടുള്ളൂ കിടന്നിട്ട്, എന്താ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ് ചികിത്സ ഉണ്ടായത്. അപ്പോൾ അത് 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 മരുന്നോട് ഒഴിച്ച് കിടക്കുകയാണ്. അമ്മയ്ക്കാണെങ്കിലോ അറ്റാക്ക് വന്നിട്ട് അതിന് ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്നു. വേറെ അനിയൻ ഇത് ഈ വീട്ടിലെ ആൾ സ്ട്രോക്ക് വന്ന് കിടന്ന് ഒരു ജോലിക്ക് പോകാൻ പറ്റാതെ കിടക്കുകയാണ്. അങ്ങനെ ദയനീയ അവസ്ഥയാണ്.
U T V news, Palakkad.